അപ്പോൾ നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത് ദേ പെർഫോമൻസ് പ്രോ എന്ന് പറഞ്ഞ ഈ ബ്രാൻഡ്. ഈ ബ്രാൻഡ് ഏതാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ പിന്നെ ഇതിനെപ്പറ്റി കൂടുതലൊന്നും പറയാത്ത ഈ ബ്രാൻഡിന്റെ റോഡിനെ പറ്റിയുള്ള ഡീറ്റെയിൽസാണ്. പ്രോ ജിഗിങ് റോഡാണിത്. പ്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് എല്ലാ പർപ്പസിനും, സ്ലോ പിച്ചാണെങ്കിലും ഹെവി ഹെവി ജിഗിങ്ങിനും യൂസ് ചെയ്യാൻ പറ്റിയ റോഡാണ്. ഇതേ വി ഐ പി എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിന്റെ ജിഗിങ് റോഡെന്ന് പറയുന്നതിനേക്കാളും ഇതിന്റെ ജിഗിങ് ബ്രാൻഡ് ഞാനറിയാതെ ദേ ഇതിനകത്ത് ഓൾറെഡി എഴുതിയേക്കണോണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വേണമെങ്കിൽ ജിഗിങ് മാസ്റ്ററിന്റെയാണ്. ഞാൻ ആദ്യം ഞാൻ ചോദിച്ചായിരുന്നു, നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ഇതിൽ ഓൾറെഡി എഴുതിയിട്ടുള്ളതുകൊണ്ട് പിന്നെ ഇനി കാണിക്കാതിരിക്കണതിൽ അർത്ഥമില്ല. അപ്പോൾ ജിഗിങ് മാസ്റ്ററിന്റെ റോഡാണ് ഇതേ. പിന്നെ ഇതിന്റെ അകത്ത് പറയാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ വി ഐ പി എന്ന് പറഞ്ഞ മോഡലാണ് ജിഗിങ് മാസ്റ്ററിന്റെ പെർഫോമൻസ് എഡിഷനാണ് ഈ സാധനം. ഇതിന്റെ അകത്ത് സ്പൈറൽ ഗൈഡ്സാണ് വന്നിരിക്കുന്നത്. സ്പൈറൽ ഗൈഡ്സ് എന്താണെന്ന് സാധാരണ ഒരു വീഡിയോ കാണുന്ന ആൾക്ക് മനസ്സിലാവില്ല, അവർക്ക് വേണ്ടി മാത്രം പറഞ്ഞതാണ്. അല്ലാതെ ഇത് യൂസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അതിനെപ്പറ്റിയൊക്കെ അറിയാം. സ്പൈറൽ ഗൈഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഗൈഡ് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തേക്കണമെങ്കിലും അത് പോയതിന് ശേഷം ഇങ്ങനെ വളഞ്ഞ് ഉള്ളിൽ കൂടി പോയി. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓവർ ഹെഡ് റോഡ ഓവർ ഹെഡ് റോഡാണ്. പക്ഷേ ഇതിന്റെ ഗൈഡ് പോയിരിക്കുന്നത് കാണണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് മുകളിലേക്ക് നോക്കി, ഇതുണ്ടല്ലേ ഇതിന്റെ ഷേപ്പ് കണ്ട കണ്ട ഷേപ്പ് പോയേക്കണ കണ്ട, വളഞ്ഞാണ് പോയേക്കണത്. അതിന്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വരുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജിഗ് ഫാസ്റ്റ് ജിഗിങ് ചെയ്യുമ്പോൾ ഇതല്ലേ, അതെ ഫാസ്റ്റ് ജിഗിങ് ചെയ്യണ സമയങ്ങളിൽ ഒരു പ്രശ്നവും നമുക്ക് സംഭവിക്കില്ല. പക്ഷേ സ്ലോ പിച്ച് ജിഗിങ് ചെയ്യുന്ന സമയത്ത് ഇത് ബ്രൈഡ് പലപ്പോഴും നമ്മളുടെ ഈ റോഡിന്റെ ടിപ്പിൽ നമുക്ക് ഒരുപാട് പേർക്ക് ഉണ്ടായേക്കണ സംഭവമാണ് ഈ ടിപ്പിന്റെ ഇവിടെ വന്ന് റോ ബ്രൈഡ് ചുറ്റുന്നത്. അത് ഇതിൽ സംഭവിക്കാറുള്ളത് കൊണ്ട് മാത്രമാണ് ഈ സീരീസ്, ഇതൊരു പ്രത്യേക സീരീസാണ് സ്പൈറൽ ഗൈഡ്സ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സീരീസിൽ ഇത് ചെയ്തിരിക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു റോഡും കൂടി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം പ്രോ ആംഗ്ലേഴ്സ് മാത്രം ഉപയോഗിക്കുന്ന ഒരു ഐറ്റം ആയതുകൊണ്ടാണ് ഞാനിത് ഇതിനെപ്പറ്റി പ്രത്യേകിച്ചൊന്നും പറയാത്തത്. അവർക്കിത് എന്താണെന്നോ ഇതിന്റെ ഡീറ്റെയിൽസും എല്ലാം അറിയാവുന്നവരാണ്. ഇത് നമ്മുടെ കയ്യിലൊരു സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. എന്റെ number triple nine five three four three six double nine. ഈ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ സാധനം ഡീറ്റെയിൽഡായിട്ട് പറയുന്നതാണ്. Okay, bye.